ഇന്നും ഐസ്ക്രീം ഉണ്ടെന്നേ, എന്നാ വെറുതെ തിന്നാ പോരല്ലോ, ഒരു സ്പെഷ്യൽ ഫലൂദ ഉണ്ടാക്കാന്ന് വിചാരിച്ചു. ഇത് ബനാന, ഇത് പിന്നെ സൗനരി, ഞങ്ങളുടെ നാട്ടിൽ സൗനരി എന്നാണ് പറയാ. നിങ്ങളുടെ നാട്ടിൽ എന്താണെന്ന് കമൻറ്റ് ചെയ്യാം. ഇത് പിന്നെ മാംഗോ ഐസ്ക്രീം, ചോക്ലേറ്റ്. നമുക്ക് ഈ ക്ലാസ്സിനൊന്ന് അലങ്കാര പണിയാക്കാൻ വേണ്ടി കുറച്ച് ഡയറി മിൽക്കൊക്കെ ഒന്ന് മെൽറ്റാക്കി ഒന്ന് ഇതാക്കിയിട്ടുണ്ട്, സ്കിപ്പായി പോയതാണ്. പിന്നെ അതിക്ക് കുറച്ച് മാംഗോ മാംഗോ ഇട്ട് കൊടുക്കാം കേട്ടോ. കുറേ തണുപ്പിക്കൊക്കെ ചെയ്യണേ, കാരണം ഐസ്ക്രീം കുറച്ച് മെൽറ്റായി പോയി. പക്ഷെ ഞങ്ങൾ തണുപ്പിക്കാൻ നിന്നിട്ടില്ല കേട്ടോ. പിന്നെ അതിൻ്റെ മേലെ വാനില ഐസ്ക്രീം ഇട്ട് കൊടുക്കാം.
കുട്ടികളല്ലേന്ന് വിചാരിച്ചിട്ട്
ബോൾ ഐസ്ക്രീം കൊണ്ടുവന്നത്. എന്നാലും ഫലൂദൻ്റെ ഈ പ്ലാനൊക്കെ നമ്മൾ ഐസ്ക്രീം എത്തിയാലാണ് ചെയ്തത്. പക്ഷേ ബോൾ ഐസ്ക്രീം ആയാലും നമ്മൾ ഫലൂദ നമ്മൾ സെറ്റാക്കും കേട്ടോ. ഇത് ഐസ്ക്രീം ഇടാ, ഇനി അടുത്ത സ്റ്റെപ്പ് ഇടാം. പിന്നെ സാവുനരി അത് ഇട്ട് കൊടുക്കാം. ഇതിന് ചില സ്ഥലത്തൊക്കെ ചവ്വരി എന്ന് പറയേ, നിങ്ങൾ കമൻറ്റ് എന്തായാലും ചെയ്യണേ, ഇത് നിങ്ങളെ സ്ഥലത്ത് എന്താ പറയാന്ന്. ഇനി അടുത്ത സ്റ്റെപ്പ് ഇട്ട് കൊടുക്കാം നമുക്ക്. അടുത്തത് നമ്മൾ കസ്കസ് ആണ്, അത് പറയാൻ മറന്നു പോയതാണ്. കസ്കസിന്റെ ഈ വെള്ളത്തിൽ തന്നെ ബാദം ബിസ്മി എന്ന് പറഞ്ഞ സാധനം ഇട്ടിരുന്നേ. ഇനി അടുത്ത സ്റ്റെപ്പ് സ്ട്രോബെറി ഐസ് ഐസ്ക്രീം ഇട്ട് കൊടുക്കാം. പിന്നെ ഈ അമൂലിൻ്റെ ഈ ഐസ്ക്രീം ഇട്ടിട്ട് അടുത്ത സ്റ്റെപ്പ് ഇത് കഴിഞ്ഞതിന് ശേഷം ചെറുതായിട്ട് മുറിച്ച് നമ്മളെ ബനാന ഇട്ട് കൊടുക്കാം. ബനാന എന്നൊന്നും ഇല്ല കേട്ടോ, ആപ്പിള് നട്സൊക്കെ എടുക്കാം. പക്ഷെ ഞങ്ങളുടെ അടുത്ത് ബനാനേ ഉള്ളായിരുന്നു. അപ്പൊ ഞാൻ ബനാന ഇടാം കേട്ടോ. ബനാന പിന്നെ ഇട്ടപ്പോ പിശുക്കണ്ടെന്ന് വിചാരിച്ച് കുറച്ചും കൂടി ഇട്ടിട്ടോ. ഇനി അടുത്ത സ്റ്റെപ്പ് നമുക്ക് മഞ്ച് ഇട്ട് കൊടുക്കട്ടോ. മഞ്ച് ചെറുതായിട്ട് മുറിച്ചാണ്ട് ഇട്ട് കൊടുക്കണ്ടേ. മഞ്ചൊന്നുമില്ല, നിങ്ങളുടെ അടുത്തുള്ള ഏത് മുട്ടായാലും മതി. ഇനി നമുക്ക് വാനില ഐസ്ക്രീം ഇട്ട് കൊടുക്കാം. ചെറുതായിട്ട് ഉമ്മാനൊന്ന് അതിലൊന്ന് പൊക്കി പറയണെങ്കിൽ ഉമ്മ വലുതൊക്കെ കൊണ്ടുവരായിരുന്നു.
ഉമ്മാനോട് ആദ്യം മുൻകരുതി പറഞ്ഞ്.
ഇനി അടുത്ത സ്റ്റെപ്പ് നമുക്ക് മാംഗോ ഇട്ട് കൊടുക്കാം. അതിനുശേഷം നമുക്ക് വാനില ഐസ്ക്രീം ഇട്ട് കൊടുക്കാം.
പല
ഫ്ലേവറിലുള്ള ഐസ്ക്രീം ആണെങ്കിൽ കുറച്ചും കൂടി പൊളിക്കിട്ടോ. നമ്മുടെ അടുത്ത് പിന്നെ സ്ട്രോബെറി വാനില ഉള്ളായിരുന്നു.
ഇനി നമുക്ക് ഡെക്കറേഷൻ പരിപാടികളാണേ. പിന്നെ ഡയറി മിൽക്ക് മെൽറ്റാക്കി ഇടണ്ടേ. പിന്നെ നമ്മളടുത്ത് വേറൊരു ചോക്ലേറ്റും കൂടി ഉണ്ടായിരുന്നേ, പേരെന്താ എനിക്കറിയില്ല. അപ്പം നമ്മളെ അടുത്തുള്ള കുറച്ച് ചോക്ലേറ്റ് ഒക്കെ അതിൻ്റെ മേലിട്ട് ഗാർണിഷ് ചെയ്തിട്ടോ.
പിന്നെ അതും കൂടി നമുക്ക് ഡെക്കറേഷൻ ഇട്ട് കൊടുക്കേ.
സംസാരിക്കുമ്പോൾ കുറച്ച് കശപിശൊക്കെ ഉണ്ടാവും, അതൊക്കെ ജലദോഷത്തിന്റെ ഭാഗമാണേ. പിന്നെ നമുക്ക് മഞ്ച് പൊട്ടിച്ചേക്കാം. അതിൻ്റെ ഇടയ്ക്കൊക്കെ എൻ്റെ അനിയന് തോണ്ടിയൊക്കെ വരുന്നുണ്ട്, പക്ഷെ നമ്മൾ ഇട്ടെടുക്കൂല. നമ്മൾ പണി ഫുള്ള് കഴിഞ്ഞതിന് ശേഷം കൊടുക്കൂലേ. കണ്ടിട്ട് എങ്ങനെ ഉണ്ടെന്ന് നിങ്ങൾ കമൻറ്റ് ചെയ്യണേ. പിന്നെ ഐസ്ക്രീമും ഇങ്ങനത്തെ ഈ സാധനങ്ങളൊക്കെ കിട്ടിയാൽ മറക്കാതെ തന്നെ ഇത് ഉണ്ടാക്കി നോക്കണേ. നമ്മളെ പരിപാടി കഴിഞ്ഞിട്ടുണ്ടേ, നമുക്ക് തിന്നോക്കാം. അറ്റാക്ക്! രണ്ട് മിനിറ്റിന്.
അടിപൊളി.